ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് കോവയ്ക്ക എടുത്ത് അതൊരു തോരൻ വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാവരും കാണാം. തോരൻ വെക്കാനായിട്ട് നമ്മൾ കോവയ്ക്ക പല രീതിയിലും വെക്കാം. കോവയ്ക്ക അരിഞ്ഞത്, അതിൽ തേങ്ങ ഇടാം. നമുക്ക് കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ കേട്ടോ, നല്ല രസത്തിൽ വയ്ക്കാം. സബോള അരിഞ്ഞത് ഒരു സബോള, പച്ചമുളക്, കാന്താരി മുളക് ഉണ്ടോ, വെള്ളക്കാന്താരി ഇവിടെ ഉണ്ടായതാണ്. വെളുത്തുള്ളി ചതച്ചത്, നമ്മൾ ചുവന്നുള്ളി എടുത്തിട്ടില്ല, അതിന് നമ്മൾ പകരം സബോള അരിഞ്ഞിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി, ഒരു തണ്ട് വേപ്പിൻ്റെ ഇല. ഇത് എല്ലാനും കൂടി നമ്മൾ മിക്സ് ചെയ്യാം. നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളി വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കണ്ട, ഇതിൽ കൂട്ടി തിരുമ്മി അതിനൊരു പ്രത്യേക സ്വാദുണ്ടാവും. അതേപോലെ മുളക് പൊടി ചേർക്കാതിരിക്കുക. ഇതാണ് ടേസ്റ്റ് നമുക്ക് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇത് ആവിയിൽ വേകുമ്പോൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ പ്രത്യേകം എടുത്ത് കാണിക്കും. കടുക് മതി കേട്ടോ, ചെറിയ ടീസ്പൂണിന്. ചെറിയ തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇടാം. അതിന് ശേഷം നമ്മൾ കൂട്ടി തിരുമ്മി വെച്ചാണ് എല്ലാനും ഇതിലേക്ക് ഇടാം. മുളക് പൊടിയൊന്നും വേണ്ട നമുക്കിതിൽ, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളിത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂട്ടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വയ്ക്കുക. അപ്പം അതിനകത്ത് ആവിയിലിരുന്ന് നമുക്ക് വെന്ത് കിട്ടും. വെള്ളമൊന്നും ഒട്ടും ഒഴിക്കാൻ പാടില്ല. അപ്പം നമ്മുടെ കറി പാകമായി. കോവയ്ക്കത്തോരനാണെങ്കിൽ അടിപൊളിയായിട്ട് ചോറുണ്ണാം. കോവയ്ക്കത്തോരൻ റെഡിയായി.
കറി വെച്ച കുട്ടികൾക്കും വരെ കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറേ എരിവൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്തിരിക്കുക. നല്ലൊരു കറിയാണിത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.